പ്രതിരോധ ഗവേഷണത്തിൽ ആശാവഹമായ പുരോഗതി കൈവരിച്ചതായി ശാസ്ത്രലോകം. വർഷത്തിൽ രണ്ട് കുത്തിവയ്പിലൂടെ എച്ച് ഐ വി അണുബാധയിൽ നിന്ന് പൂർണ്ണ പ്രതിരോധം കൈവരിക്കാനാകുമെന്ന് മരുന്നു പരീക്ഷണത്തിൽ തെളിഞ്ഞു. ദക്ഷിണാഫ്രിക്കയിലും യുഗാണ്ടയിലുമാണ് ലെനാകപവിർ എന്ന പുതിയ മരുന്നിന്റെ പരീക്ഷണം നടത്തിയത്. എച്ച് ഐ വി അണുബാധ നിലവിലില്ലാത്ത, എന്നാൽ എച്ച് ഐ വി അണുബാധയ്ക്ക് സാധ്യതയുള്ളവർക്ക് നൽകുന്ന പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നാണിത്. രണ്ട് രാജ്യങ്ങളിൽ മൂന്നിടങ്ങളിലായി നടത്തിയ പരീക്ഷണത്തിൽ യുവതികൾക്ക് ഈ മരുന്നിലൂടെ പൂർണ്ണ സുരക്ഷയൊരുക്കുന്നതായി കണ്ടെത്തി. എച്ച് ഐ വി ബാധ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രദേശങ്ങളിലാണ് പുതിയ മരുന്ന് പരീക്ഷണം നടത്തിയത്. ഗിലിയഡ് സയൻസസ് എന്ന അമേരിക്കൻ കമ്പനിയാണ് ഗവേഷണത്തിന് പിന്നിൽ. നിലവിൽ രണ്ടു തരം ഗുളികകൾ ലോകമെമ്പാടും ഇത്തരത്തിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഗുളിക നിത്യവും കഴിക്കേണ്ടതുണ്ട്. എന്നാൽ ചർമ്മത്തിനടിയിൽ കുത്തിവെക്കുന്ന ലെനാകപവിർ എന്ന ഗുളികകളേക്കാൾ മികച്ച ഫലം നൽകുമെന്ന് ഗവേഷകർ പറയുന്നു. ലോകത്ത് ഒരു വർഷം പതിമൂന്ന് ലക്ഷം പേർക്കാണ് എച്ച് ഐ വി അണുബാധയുണ്ടാവുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. അതേസമയം ത്രിപുരയിലെ വടക്കുകിഴക്കൻ മേഖലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ എച്ച് ഐ വി വ്യാപനം. വൈറസ് ബാധിച്ച് ഇതിനകം നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ മരിച്ചു. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേരെയാണ് രോഗം ബാധിച്ചത്. ത്രിപുര സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ലഹരിമരുന്ന് കുത്തിവെപ്പിലൂടെ വൈറസ് വ്യാപനം ഉണ്ടായെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വൈറസ് ബാധിച്ചവരിലേറെയും സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ത്രിപുരയ്ക്ക് പുറത്തേക്ക് പോയവരാണ് രോഗബാധിതരിൽ ഏറെയും. ഇരുന്നൂറ്റി ഇരുപത് സ്കൂളുകൾ, ഇരുപത്തിനാല് കോളേജുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ദിനംപ്രതി അഞ്ചു മുതൽ ഏഴ് വരെ എച്ച് ഐ വി കേസുകളാണ് സ്ഥിരീകരിക്കുന്നതെന്നും ആശങ്കപ്പെടുത്തുന്നതാണ് കണക്കുകളെന്നും അധികൃതർ വ്യക്തമാക്കി. Tripura Journalist Union, Web Media Forum, Tripura State AIDS Control Society എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച വർക്ക്ഷോപ്പിലാണ് സംസ്ഥാനത്തെ എച്ച് ഐ വി സാഹചര്യം വിലയിരുത്തിയത്. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരിമരുന്ന് കുത്തിവയ്പ്പിനെക്കുറിച്ചുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റയും Tripura State AIDS Control Society പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് ആക്റ്റീവ് എച്ച് ഐ വി കേസുകളാണ് ആന്റി റെട്രോവൈറൽ തെറാപ്പി സെന്ററുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവയിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേർ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് പുരുഷന്മാരും ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറുമാണ് ഉള്ളത്. രോഗം നേരത്തെ സ്ഥിരീകരിക്കപ്പെടുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും Tripura State AIDS Control Society വ്യക്തമാക്കി. കുട്ടികൾക്കിടയിലെ ലഹരിമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് വീട്ടുകാർ ബോധവാന്മാരാകണമെന്നും പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ പറയുന്നു. എച്ച് ഐ വി ബാധിതനായ ഒരാൾ എയ്ഡ്സ് രോഗിയാകാൻ എട്ട് മുതൽ പതിനഞ്ച് വർഷം വരെ എടുക്കും. പലരിലും ഈ കാലയളവ് വ്യത്യാസപ്പെട്ടിരിക്കും. എച്ച് ഐ വി ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നതുവരെയുള്ള കാലയളവിനെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയും. എച്ച് ഐ വി ബാധിതനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുമ്പിൽ ജീവിക്കാൻ നിരവധി വർഷങ്ങൾ കാണും. എയ്ഡ്സ് എന്ന അവസ്ഥയിലെത്താൻ അവന്റെ ജീവിതചക്രം ഒന്നോ രണ്ടോ വർഷമായിരിക്കും. എയ്ഡ്സ് കണ്ടുപിടിക്കേണ്ടത് ഡോക്ടറാണ്, രോഗിയല്ല. രോഗലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് മാത്രം ഒരാൾക്ക് എയ്ഡ്സ് ആണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. കാരണം ഇത്തരം ലക്ഷണങ്ങൾ മറ്റു പല രോഗങ്ങളാലും കാണപ്പെടാം. തുടക്കത്തിൽ എച്ച് ഐ വി ബാധിതർ യാതൊരു തരത്തിലുള്ള രോഗലക്ഷണങ്ങളും കാണിക്കാറില്ല. പൂർണ്ണ ആരോഗ്യവാനായി ഒരുപക്ഷെ പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെ ജീവിച്ചെന്നിരിക്കും. കാലക്രമേണ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്യും. കഴുത്ത്, കക്ഷം, തുടഭാഗം എന്നിവിടങ്ങളിലെ ലിംഫ് ഗ്രന്ഥികൾ വീർക്കുന്നു. ശരീരഭാരം പെട്ടെന്ന് കുറയുന്നു. ദീർഘനാളത്തെ പനി, വിട്ടുമാറാത്ത ചുമ എന്നിവയുണ്ടാകുന്നു. വായിൽ വെളുത്ത പൂപ്പലുകൾ പ്രത്യക്ഷപ്പെടുകയും ഓർമ്മക്കുറവ് ഉണ്ടാവുകയും ചെയ്യുന്നു. എച്ച് ഐ വി ബാധിതർക്ക് ചിട്ടയായ ജീവിതക്രമവും മരുന്നിന്റെ കൃത്യമായ ഉപയോഗവും ആവശ്യമാണ്. അതിനുവേണ്ടി നല്ലൊരു കൗൺസിലിംഗ് സെന്ററിനെയോ എച്ച് ഐ വി രംഗത്ത് സേവനമനുഷ്ഠിക്കുന്ന ഒരു ഡോക്ടറുടെയോ ഉപദേശം തേടുക. വ്യാജ മരുന്നുകൾക്ക് പിന്നാലെ പോകാതിരിക്കുക. News desk, Keralakaumudi.